ബംഗ്ലാദേശ് ഹൈക്കമ്മീഷനിൽ ചാരസംഘടന ISIയുടെ സെൽ ആരംഭിക്കാൻ ഒരുങ്ങി പാകിസ്ഥാൻ. ബംഗ്ലാദേശുമായുള്ള ഇന്റലിജൻസ് പ്രതിരോധ സഹകരണം വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് ഈ നടപടി. ഇരു രാജ്യങ്ങളും ഇന്റലിജൻസ് വിവരങ്ങൾ പരസ്പരം കൈമാറാനും ധാരണയുണ്ട്. ബംഗാൾ ഉൾക്കടലും ഭാരതത്തിന്റെ കിഴക്കൻ ഭാഗത്തുള്ള വ്യോമാതിർത്തിയും നിരീക്ഷിക്കുന്നതിനാണ് ഈ പാകിസ്ഥാന്റെ നീക്കം. ബംഗ്ലാദേശ് സൈന്യത്തിന്റെ ഉന്നതതല സംഘം ഉടൻ പാകിസ്ഥാൻ സന്ദർശിക്കും. വിവരങ്ങളുമായി ഡൽഹിയിൽ നിന്ന് നന്ദഗോപൻ തന്നെ ചേരുന്നുണ്ട്. നന്ദൻ, എനിക്ക് തോന്നുന്നു 2 ദിവസം മുമ്പ് വളരെ പ്രധാനപ്പെട്ട ചില റൂമറുകൾ വന്നിരുന്നു. പക്ഷേ അതിൽ കൃത്യമായ ചില സത്യങ്ങളുണ്ട് എന്ന് പിന്നീട് പ്രതിരോധ വിദഗ്ധരൊക്കെ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ ബംഗ്ലാദേശ് ഈ ഭീകര കേന്ദ്രത്തിന്റെ ഒരു ഹബ്ബായി മാറാനുള്ള എല്ലാവിധ സാഹചര്യങ്ങളുണ്ട്. മാത്രമല്ല അവിടെ ഈ ജോർജ് സൊറോസിനെ പോലെ അമേരിക്കയുടെയൊക്കെ കൃത്യമായി തന്നെ ചില ഇടപെടലുകൾ നടക്കുന്നുണ്ട്. ഇതിൻ്റെ ഫലമായി അവിടെ ഒരു ധാക്കയിൽ വെച്ച് ഒരു അമേരിക്കൻ സീക്രട്ട് ഓഫീസർ കൊല്ലപ്പെടുന്ന അല്ലെങ്കിൽ ദുരൂഹ സാഹചര്യത്തിൽ മരിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അവിടെ പ്രധാനമന്ത്രിയുടെ ഒപ്പം പുടിൻ സഞ്ചരിച്ചതൊക്കെ കൂട്ടിച്ചേർത്തുകൊണ്ട് നമ്മുടെ പ്രധാന സേവകനെതിരെ ഒരു നീക്കമൊക്കെ നടത്തി എന്നൊക്കെ പറയുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ട് ISIയുടെ ഒരു സെല്ല് കൂടി ആരംഭിക്കുമ്പോൾ ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം നിർണായകമാണ്, ഗൗരവമാണ് ഇപ്പോൾ ബംഗ്ലാദേശ് ചുറ്റിപ്പറ്റി നടക്കുന്ന കാര്യങ്ങൾ?
ശ്യാം, ഷെയ്ഖ് ഹസീന സർക്കാർ വളരെ ഒരു സൗഹൃദം ഭാരതവുമായി പുലർത്തിയിരുന്നു. എന്നാൽ ഇപ്പോൾ വന്നിരിക്കുന്ന താൽക്കാലിക സർക്കാർ അങ്ങനെയല്ല. മറിച്ച് അവിടെ തീവ്രവാദത്തിൻ്റെ എല്ലാ വിഷവിത്തുക്കളും അവിടെ വിതയ്ക്കുവാൻ വേണ്ടിയുള്ള എല്ലാ അനുമതിയും ഈ സർക്കാർ നൽകിയിട്ടുണ്ട് എന്നതാണ്. അവിടെ നടന്ന അക്രമം നമുക്ക് കൃത്യമായി ബോധ്യപ്പെട്ടതാണ്. തെരഞ്ഞു പിടിച്ച് ആക്രമിക്കുകയായിരുന്നു, ന്യൂനപക്ഷങ്ങളുടെ സ്ഥാപനങ്ങൾ ആക്രമിക്കുകയായിരുന്നു. അതേപോലെ തന്നെ സ്വാമി ചിന്മയദാസിനെ പോലെയുള്ള സന്യാസി ശ്രേഷ്ഠന്മാരെ ജയിലിൽ തുറങ്കലിൽ അടയ്ക്കുന്ന സാഹചര്യമുണ്ടായി. ഇങ്ങനെ അവിടെ എല്ലാ തരത്തിലും ഒരു ഇസ്ലാമിക തീവ്രവാദത്തിൻ്റെ ഒരു കൃത്യമായ മണ്ണ് അല്ലെങ്കിൽ അതിനൊരു നിലം എന്നുള്ള നിലയിൽ എല്ലാം ഒരുക്കി കൊടുക്കുകയായിരുന്നു യൂനിസ് സർക്കാർ അല്ലെങ്കിൽ താൽക്കാലിക സർക്കാർ എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പാകിസ്ഥാൻ അത് കൃത്യമായി തന്നെ മുതലെടുക്കുന്നു എന്നുള്ളതാണ്. പാകിസ്ഥാന്റെ ചാരസംഘടന കൂടുതൽ അവർക്ക് വേരുറപ്പിക്കുന്നു. ആ വേരുറപ്പിക്കുന്ന ദേശം ഭാരതമാണ്. ഭാരതത്തെ ലക്ഷ്യമിടുക തന്നെയാണ്. ഭാരതത്തിന്റെ കിഴക്കൻ മേഖലകളിലെ ഓരോ
സഹായം ഈ ഒരു വിഷയത്തിൽ അനിവാര്യമാണ് എന്നുള്ളൊരു തിരിച്ചറിവാണ് ഇപ്പോൾ പാകിസ്ഥാൻ ഉണ്ടായിരിക്കുന്നത്. ബംഗ്ലാദേശ് അതേസമയം പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും ഇത്തരം സൈനിക സഹായങ്ങൾ ലഭ്യമാകും, അല്ലെങ്കിൽ പാകിസ്ഥാന്റെ ഭാഗത്തു നിന്നും മറ്റ് സഹായങ്ങൾ ലഭ്യമാകും എന്നുള്ള ഒരു അത്തരം ഒരു കരുതലിലാണ് ഇപ്പോൾ അതിനുള്ള പാകിസ്ഥാന് വേണ്ടി എല്ലാ നടപടികളും അല്ലെങ്കിൽ മണ്ണൊരുക്കുന്ന പ്രക്രിയ ഇപ്പോൾ ബംഗ്ലാദേശിൽ നടക്കുന്നത്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISൽ നിന്നും കൂടുതൽ ഉദ്യോഗസ്ഥർ ബംഗ്ലാദേശിലേക്ക് എത്തി അവിടെ ഇതുമായി ബന്ധപ്പെട്ട് അവിടുത്തെ എംബസിയിലും മറ്റും പ്രവർത്തിച്ചുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ ഭാരതത്തെ സംബന്ധിച്ച് നിരീക്ഷിക്കുവാനും ഇതുമായി ബന്ധപ്പെട്ട് ഭാരതത്തിന്റെ സൈനിക നടപടികളും നീക്കങ്ങളും അടക്കം ഒപ്പിയെടുക്കുവാൻ വേണ്ടിയുള്ള നീക്കങ്ങളാണ് നടക്കുന്നത്. അതിന് എല്ലാ വളവും നൽകുന്നത് ബംഗ്ലാദേശാണ് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. നേരത്തെ സൂചിപ്പിച്ച പോലെ പകരം ബംഗ്ലാദേശിന് പാകിസ്ഥാൻ നൽകുക സൈനിക സഹായങ്ങളും അതേപോലെ തന്നെ സൈനികർക്കുള്ള പരിശീലനങ്ങളും.
എന്നാൽ എവിടെ ഇവിടെ ഈ ജോർജ് സോറോസിനെ പോലെയുള്ള ചില ക്ഷുദ്രശക്തികൾ കൂടിയുണ്ടല്ലോ, അവരുടെ ഇടപെടൽ കൂടി സംശയിക്കേണ്ടിയിരിക്കുന്നു.
ആയുധങ്ങളും.
കാരണം ഇതൊക്കെ ഒരൊറ്റ അച്ചുതണ്ടാണ്. പാകിസ്ഥാൻ ഇപ്പോൾ അമേരിക്കയായിട്ട് വലിയ ബന്ധമാണ്, ഒപ്പം ബംഗ്ലാദേശ് ഇതിൻ്റെ ഒരു കേന്ദ്രമായി മാറുന്നു. ഇടക്കാല പ്രധാനമന്ത്രി എന്നൊക്കെ പറയുമ്പോൾ ഒരു പാവ സർക്കാരാണ് അവിടെ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്.
തീർച്ചയായിട്ടും അടുത്ത കാലത്ത് അമേരിക്കയും പാകിസ്ഥാനുമായി ചേർന്ന് നടത്തുന്ന ഓരോ നീക്കങ്ങളും അത് കൃത്യമായി ഭാരതത്തിന് എതിരാകുന്നു, ഭാരതത്തിന് വിരുദ്ധമാണ് എന്നുള്ളത് നയതന്ത്ര വിദഗ്ധരും മറ്റും വിദേശകാര്യ വിദഗ്ധരും മറ്റും കൃത്യമായി തന്നെ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പാകിസ്ഥാനും അമേരിക്കയും തമ്മിൽ ഇത്തരം കൂടുതൽ കൂടിച്ചേരലുകൾ, കൂടുതൽ കെട്ടിപ്പിണഞ്ഞ് നടത്തുന്ന വ്യാപാര ബന്ധങ്ങൾ, ഇതെല്ലാം തന്നെ ഭാരതത്തിന് വിനയാകും, അല്ലെങ്കിൽ ഭാരതത്തിന് വലിയ തിരിച്ചടി നൽകും കാര്യത്തിൽ തർക്കമില്ല. അത് നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ ജോർജ് സോറസ് അടക്കമുള്ളവരുടെ കേന്ദ്രം കൂടി ഇപ്പോൾ അവിടേക്ക് ബംഗ്ലാദേശിലേക്ക് ഊന്നിക്കൊണ്ട് അവിടെ നിന്ന് ഭാരതത്തെ ഏത് രീതിയിൽ തകർക്കാൻ കഴിയുമെന്നുള്ള നിരീക്ഷണ പരീക്ഷണങ്ങൾ നടത്തുകയാണ്. അതിന് ബംഗ്ലാദേശിൻ്റെ മണ്ണ് കൃത്യമായി ഉപയോഗിക്കാൻ കഴിയുമെന്ന് ഈ രാഷ്ട്രങ്ങളൊക്കെ തന്നെ തിരിച്ചറിയുന്നു. പാകിസ്ഥാൻ തിരിച്ചറിയുന്നു. അമേരിക്ക സ്വാഭാവികമായും അത് നേരത്തെ തന്നെ തിരിച്ചറിഞ്ഞതാണ്. അതുകൊണ്ട് തന്നെയാണ് പാകിസ്ഥാനെ കൂടി അല്ലെങ്കിൽ പാകിസ്ഥാനെ ഉൾപ്പെടുത്തിക്കൊണ്ട് അമേരിക്കയുടെ ഒരു കൈകടത്തൽ കൂടി ഈ ഒരു വിഷയത്തിന് പിന്നിലുണ്ട് എന്നുള്ളത് പല കോണുകളിൽ നിന്നും വിദേശകാര്യ വിദഗ്ധരും മറ്റും ചൂണ്ടിക്കാണിച്ചിരുന്നു. സ്വാഭാവികമായും ഭാരതം മുൻകരുതലെടുക്കേണ്ടതിൻ്റെ ആവശ്യകതയാണ് ഇവിടെ ചൂണ്ടിക്കാണിക്കപ്പെടുന്നത്.
തീർച്ചയായും. എന്തായാലും നന്ദൻ, ഒരു കാര്യം ഉറപ്പാണ്, ഈ കാര്യങ്ങളെല്ലാം കൃത്യമായി തന്നെ ഗൗരവത്തിൽ തന്നെ ഭാരതം നോക്കിക്കാണുമെന്ന ഉറപ്പ് തന്നെയാണ്.
ഇത്തരത്തിൽ.
നന്ദഗോപനാണ് വിശദാംശങ്ങൾ നൽകിയത്.